തെരഞ്ഞെടുപ്പിന്റെ ആവേശം ഇരട്ടിയാക്കി മുന്നണികളും സ്ഥാനാർത്ഥികളും. മണ്ഡലങ്ങളിൽ നേരിട്ട് വോട്ടർമാരെ കണ്ടും പ്രധാനപ്പെട്ടവരെ സന്ദർശിച്ചും കൺവെൻഷൻ തിരക്കിലുമാണ് തെക്കൻ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ. കഠിനമായ ചൂടാണ് എങ്ങും, പക്ഷേ അതൊന്നും പരിഗണിക്കാതെയാണ് ഈ പ്രചരണങ്ങൾ പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി സുജു ചേരുന്നു. സുജു, തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ടാകും. വലിയ ചൂടുണ്ട്. പത്തനംതിട്ടയിൽ ഡോക്ടർ തോമസ് ഐസക് സജീവ പ്രചരണത്തിലാണ്. മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഷമി, തെക്കൻ കേരളം ആകെ തെരഞ്ഞെടുപ്പ് ആവേശത്തിലാണ്. ഷമി ചോദിച്ച പോലെ വലിയ ചൂടാണ് തെക്കൻ കേരളത്തിലുള്ളത്. എന്നിരുന്നാൽ പോലും ഈ തെരഞ്ഞെടുപ്പ് ചൂടിനെ അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നത് തന്നെയാണ് വസ്തുത. എൽ ഡി എഫിനെ സംബന്ധിച്ചോളം അതിൻ്റെ മണ്ഡലം കൺവെൻഷനൊക്കെ പൂർത്തിയാക്കി നിയോജക മണ്ഡലമൊക്കെ കഴിഞ്ഞ കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാം ഘട്ട പ്രചരണത്തിലേക്ക് എൽ ഡി എഫ് എത്തി നിൽക്കുകയാണ്. എൽ ഡി എഫിൻ്റെ തിരുവനന്തപുരം മണ്ഡലത്തിലെയും ആറ്റിങ്ങൽ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികൾ ഇന്ന് രാവിലെ ഇ എം എസ് ദിനവുമായി ബന്ധപ്പെട്ട ഇ എം എസ് പ്രതിമണ്ഡലത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് അവർ പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി വി ജോയി ആദിവാസി സെറ്റിൽമെന്റ് കോളനിയിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. പന്ന്യൻ രവീന്ദ്രനും സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ഇന്ന് പ്രചരണം പുരോഗമിക്കുകയാണ്. പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക് പ്രധാനമായി മുഖാമുഖത്തിൽ തന്നെ പങ്കെടുത്തുകൊണ്ടാണ് തൻ്റെ പ്രചരണം പുരോഗമിക്കുന്നത്. ഏറെ ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് മുഖാമുഖം. രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ അവിടെ എത്തുകയും തോമസ് ഐസക്കിനോട് നേരിട്ട് സംവദിക്കുകയും ചെയ്യുന്ന ഒരു സംവാദ പരിപാടിയാണ് മുഖാമുഖം. ആർക്കും എത്താം, ഏത് ചോദ്യം ചോദിക്കാം, അതിന് കൃത്യമായ ഉത്തരങ്ങൾ നൽകുകയും അവരോട് തങ്ങളുടെ തൻ്റെ ആശയം പങ്കുവെച്ചുമാണ് തോമസ് ഐസക് മുഖാമുഖം പരിപാടിയായി മുമ്പോട്ട് പോകുന്നത്. ഈ പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി കീ വോട്ടേഴ്സിനെ കണ്ട് സന്ദർശനം നടത്തി വോട്ട് ചെയ്യുന്ന തിരക്കിലാണ്. എൻ ഡി എയുടെ തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖരനും അതുപോലെ വി മുരളീധരനും ഇന്ന് നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം പ്രധാനമായി പ്രധാന വോട്ടർമാരെ കണ്ട് വോട്ട് തേടുകയാണ്. എന്നാൽ യു ഡി എഫിലേക്ക് എത്തുമ്പോൾ ശശി തരൂരും അതുപോലെ ശശി തരൂരിൻ്റെ ഒപ്പം തന്നെ ആന്റോ ആന്റണിയും ഇരുവരും മണ്ഡലം കൺവെൻഷൻ്റെ തിരക്കിലാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരിൻ്റെ മണ്ഡലം കൺവെൻഷൻ രമേശ് ചെന്നിത്തലയും പത്തനംതിട്ടയിൽ വി ഡി സതീശനുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും കൊല്ലത്തും തെരഞ്ഞെടുപ്പ് ഉഷാറായി ഉഷാറായി പോവുകയാണ്. മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവും വലിയ തരത്തിൽ ജനസ്വീകാര്യത ലഭിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. കൊല്ലത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി ഇതുവരെയും ആയിട്ടില്ല എന്നത് എൻ ഡി എ ക്യാമ്പിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയാണ്. യു ഡി എഫിന്റെ എൻ കെ പ്രേമചന്ദ്രന് അനുകൂലമായൊരു സാഹചര്യത്തിന് വേണ്ടിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നെന്ന ആക്ഷേപവും ശക്തമാണ്. ഷമി.
നന്ദി സുജു. തെക്കൻ കേരളത്തിലെ പ്രചരണം വളരെ സജീവമായി തന്നെ പോവുകയാണ്. കടുത്ത ചൂടിനെയെല്ലാം അവഗണിച്ച് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും സജീവമായി രംഗത്തുണ്ട്.